പാപത്തിന്റെ ഒരു പ്രശ്നം എന്താ? ദീനിയായ ഒന്നും പടിയില്ല. എത്ര ഖുർആൻ ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ട്, എത്ര വഅള് കേൾക്കുന്നുണ്ട്, എത്ര ഖുത്തുബ കേൾക്കുന്നുണ്ട്, ഏത് ഖുത്തുബയിൽ എന്താണ് എന്നെ മാറ്റിയത്? ഖുർആൻ പറഞ്ഞത് തഖ്ശഇറു മിൻഹു ജുലൂദുല്ലദീന, പിന്നെ പാരായണം ചെയ്യുന്ന മനുഷ്യരുടെ രോമങ്ങൾ പോലും അറിയാ ഓത്ത് എന്നാണ്, രോമാഞ്ചമണിയുന്നാണ്. സുമ്മ തെലീനു ജുലൂദുഹും വ ഖുലൂബുഹും ഇലാ ദിക്രില്ലാ. പിന്നെ ഹൃദയം മാത്രമല്ല അടങ്ങുക, അയാളുടെ രോമങ്ങൾ പോലും അള്ളാന്റെ മുന്നിൽ കീഴടങ്ങുന്നതാണ്. സാദത്തുഹും ഈമാൻ എന്നാണ്, അവർക്ക് ഈമാൻ വർദ്ധിക്കുന്നതാണ്. കേട്ടോ, കഴിഞ്ഞ ഖുതുബക്ക് വേണ്ടി ഒരു വിഷയം ഇങ്ങനെ വായിച്ചു വരുമ്പോൾ വല്ലാതെ മനസ്സ് അസ്വസ്ഥായി. കാരണം ഖുർആൻ നമുക്ക് തരുന്ന ഫീച്ചേഴ്സ്, ഖുർആൻ ഓതിയാൽ ഒരു വ്യക്തിക്ക് കിട്ടുന്ന ധാരാളം കാര്യമുണ്ട്. ആ കാര്യമൊക്കെ പടച്ചോനെ എനിക്ക് കിട്ടുന്നുണ്ടോ എന്നാലോചിക്കുമ്പോഴാണല്ലോ അതിൻ്റെ പരിഹാരം എന്താണെന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഹാരം പാപങ്ങളെടുത്ത് ഒഴിവാക്കൽ തന്നെയാണ്. പാപങ്ങളെടുത്ത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. അത് പറ്റും. ഏത് വലിയ തിന്മയാണെങ്കിലും അതിന് ചില പ്രാക്ടീസുകളുണ്ട്. 80 കിലോ ഉള്ള ഒരാളോട് ഡോക്ടർ പറയണേ, നിങ്ങൾ 60 കിലോ ഒക്കെ ചുരുക്കണം. അയാൾ എന്തൊക്കെ ചെയ്യും? അയാൾ ഒരുപാട് പണി ചെയ്യും. അയാൾ ഡയറ്റ് സെറ്റ് ചെയ്യും, പ്രത്യേകതരം ഭക്ഷണം തിരഞ്ഞെടുക്കും, അയാളെ ജിമ്മിൽ പോകും, അയാൾ ഇത്ര സമയം നടക്കും, അല്ലെ, അയാൾ ഇത്ര സമയത്ത് ഉറങ്ങും എന്ന് പറഞ്ഞ പോലെ ആ പാപത്തെ അങ്ങോട്ട് എടുത്തൊഴിവാക്കാൻ കുറേ കാര്യങ്ങൾ അയാൾക്ക് സെറ്റാക്കാനുണ്ട്. അത് സെറ്റാക്കി അയാൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ തീർച്ചയായും സാധിക്കും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്താ അറിയോ? ആരാധനകൾ നിർവഹിക്കാൻ പറ്റൂല എന്നാണ്. ഹസനുൽ ബസറിൻ്റെ അടുത്തൊരാൾ വന്നിട്ട് പറഞ്ഞു, യാ അബാ സഈദ് ഇന്നി അബീതു മുആഫി, ഞാൻ ഇന്നലെ നല്ല ആരോഗ്യവാനായിരുന്നു, ഞാൻ വളരെ ഫ്രഷ് ആയിരുന്നു. വ ഉഹിബ്ബു ഖിയാമൽ ലൈൽ, ഞാൻ ഖിയാമൽ ലൈലിനെ ഇഷ്ടപ്പെടുന്ന ആളുമാണ്. പക്ഷേ വ അഅദ്ദു തഹൂരി, ഞാൻ അങ്ങനെ ഖിയാമുൽ ലൈലിന് വേണ്ടി ഒളുവൊക്കെ എടുക്കുകയും ചെയ്തു. പക്ഷേ ഫമാ ബാലില അഖൂം, ഞാൻ നിസ്കരിച്ചില്ല. അതിന് അദ്ദേഹം കൊടുത്ത ഉത്തരം എന്താ അറിയോ? ദംബുക ഖയ്യത്തുക്, നിന്റെ പാപമാണ് നിന്നെ ബന്ധിച്ചത്. പാപങ്ങൾ നിരന്തരം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇബാദത്തിന് പറ്റൂല. അതുകൊണ്ടാണ് ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കാൻ കഴിയാത്തത് നിസ്കാരം കഴിഞ്ഞിട്ട്. അതുകൊണ്ടാണ് നിസ്കാരത്തിന്റെ ശേഷമുള്ള അദ്കാറുകൾ ചൊല്ലാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഒരു രണ്ടരക്കയത്ത് അതിന്റെ മുമ്പും പിമ്പുള്ള സുന്നത്ത് നിർവഹിക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് നല്ല മനോഹരമായ ഓഫറുകൾ, ദീനീ രംഗത്ത് ഓഫറുകൾ കിട്ടുമ്പോൾ ഇന്നൊരു കാര്യം ചെയ്തോളൂ, ഇന്നൊരു കാര്യങ്ങൾ ചെയ്തേരോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു സ്വതക്കക്ക് അവസ്ഥയുണ്ടായിട്ടും അയാൾക്ക് കൊടുക്കാൻ പറ്റാത്തത്. അല്ലാതെ അയാളെ ബിസിനസ്സിനെ ബാധിച്ചിട്ടൊന്നുമല്ല. ഇത് കൊടുത്താ ബിസിനസ്സിനുള്ള പ്ലാനിങ് പടച്ചോണ്ടാക്കണ്ടല്ലേ, അല്ലേ? അത് പടച്ചോണ്ടാക്കണ്ടല്ലേ, അത് ഇയാളുണ്ടാക്കണ്ടല്ല, അല്ലേ? അയാളതിന് വേണ്ട കാര്യങ്ങൾ നിർവഹിക്കേണ്ടതുള്ളൂ, ബാക്കിയൊക്കെ പടച്ചോൻ്റെ അടുത്താണ്.